നിലമ്പൂരിൽ C P M B J P അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ബി ജെ പി ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല. ബി ജെ പി സ്ക്വാഡ് വർക്കും നടക്കുന്നില്ല. യു ഡി എഫിന് വോട്ട് കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രം പ്രചരണം നടത്തുന്നത് വഴി എൽ ഡി എഫിനെ സഹായിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും മുരളീധരൻ ആരോപിച്ചു. ബി ജെ പി കൺവെൻഷനെത്തിയ സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ചതുൾപ്പെടെ നിരവധി കാര്യങ്ങൾ C P M B J P അന്തർധാരകൾക്ക് തെളിവാണ്. ഹിന്ദുമഹാസഭ മാത്രമല്ല, ആർ എസ് എസ് തന്നെ പിണറായിക്കൊപ്പമല്ലേ എന്നും മുരളീധരൻ പറഞ്ഞു. മാത്രമല്ല, NILAMBUR ഉപതെരഞ്ഞെടുപ്പ് ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമെന്നും കെ മുരളീധരൻ പറഞ്ഞു. ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. എൽ ഡി എഫിനെ സഹായിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. സ്ഥിരമായി യു ഡി എഫിന് വോട്ട് കിട്ടുന്ന ഇടങ്ങളിൽ മാത്രമാണ് ബി ജെ പിയുടെ പ്രചാരണം. തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തി. നിലമ്പൂരിൽ തുടങ്ങിയ വിശുദ്ധ സഖ്യം നിലമ്പൂരിൽ തന്നെ അവസാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോര് മുറുകുകയാണ്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെ വിമർശിക്കുന്നതിലൂടെ സി പി ഐ എം അവസരവാദമാണ് വ്യക്തമാക്കുന്നതെന്ന് K P C C president Sunny Joseph പറഞ്ഞു. സി പി ഐ എമ്മിന് ആരെയും കൂട്ടാം. സി പി ഐ എം തൊട്ടാൽ എല്ലാവരും ശുദ്ധമാകും. സി പി ഐ എമ്മിന്റെ കൂടെ കൂടാത്തവരെ അശുദ്ധരായി കാണരുതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ ശുദ്ധമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ എമ്മിന്റെ അവസരവാദ നയം കേരള ജനതയ്ക്ക് അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമാഅത്തെ ഇസ്ലാമുമായി എൽ ഡി എഫിന് പൂർവ്വകാല ബന്ധമുണ്ടായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സി പി ഐ എമ്മിന് പിന്തുണ നൽകിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മതേതരവാദികളും കോൺഗ്രസിനെ പിന്തുണച്ചപ്പോൾ വർഗീയ പ്രസ്ഥാനവുമാവുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലെന്ന് VD SATHEESAN പറഞ്ഞു. വർഗീയ പാർട്ടികളുടെ കൂട്ടുകെട്ടായി യു ഡി എഫ് മാറിയെന്നും വർഗീയ കൂട്ടുകെട്ട് പരാജയഭീതി പൂണ്ട് യു ഡി എഫ് സ്വീകരിക്കുന്ന അപകടകരമായ നിലപാടാണെന്നുമായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. കേരളത്തിലെയും നിലമ്പൂരിലെയും ജനങ്ങൾ ഇത് തിരിച്ചറിയുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പാലക്കാട്, NILAMBUR ഉപതെരഞ്ഞെടുപ്പുകളിൽ അടക്കം വർഗീയവാദികളുമായി ചേർന്ന് മുന്നോട്ടു പോകുന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അതിന്റെ പ്രത്യാഘാതം യു ഡി എഫ് അനുഭവിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ നൽകാൻ തീരുമാനിച്ചിരുന്നു. ഉപാധികളോടെ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വ യോഗമാണ് തീരുമാനിച്ചത്. പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ച് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് നേതൃത്വ യോഗത്തിന്റെ തീരുമാനം. Welfare party U D F നേതാക്കൾ നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധമായി ധാരണയുണ്ടായത്.